രണ്ടാഴ്ചയായി തുടരുന്ന ഇസ്രായേൽ റെയ്ഡിനെ തുടർന്ന് ഗാസയിലെ അൽ-ഷിഫ ആശുപത്രി തകർന്ന നിലയിൽ. ഇസ്രായേൽ സൈനികർ പിൻവാങ്ങിയതിന് പിന്നാലെ ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഹമാസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതേസമയം 9000ത്തോളം രോഗികളെ അടിയന്തരമായി വിദേശത്തേക്ക് മാറ്റണമെന്ന് ലോകാരോഗ്യ സംഘടന.
മാർച്ച് 18 മുതൽ അൽഷിഫ ആശുപത്രി കേന്ദ്രീകരിച്ച് ഇസ്രയേൽ ആക്രമണം നടത്തിവരുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിരവധി പേരാണ് മരിച്ചത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടരുന്ന ഇസ്രയേൽ റെയ്ഡിനെ തുടർന്ന് അൽഷിഫ ആശുപത്രി തകർന്ന നിലയിലാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. സൈനികർ പിൻവാങ്ങിയതിനു പിന്നാലെ ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഹമാസ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. പ്രധാന മെഡിക്കൽ കോംപ്ലക്സ് അടക്കം തകർന്നു. ആശുപത്രി ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങളിൽ സമീപ പ്രദേശങ്ങൾ പോലും വിണ്ടുകീറിയതായി പ്രദേശവാസികൾ പറയുന്നു. 200ഓളം ഭീകരരെ വധിച്ചതായും നൂറുകണക്കിന് ആളുകളെ കസ്റ്റഡിയിലെടുത്തതായും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നുണ്ട്. ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന ആയുധങ്ങളും രഹസ്യാന്വേഷണ വിവരങ്ങളും കണ്ടെത്തിയതായും ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടാഴ്ചത്തെ ഓപ്പറേഷനിൽ സമീപത്തെ കെട്ടിടങ്ങളിലും പ്രദേശങ്ങളിലും തീവ്രമായ പോരാട്ടവും വ്യോമാക്രമണവുമാണ് നടന്നത്. അതേസമയം ഇസ്രയേൽ പലസ്തീൻ സംഘർഷം അയവില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ഗാസയിലെ 9000ത്തോളം രോഗികളെ വിദഗ്ധ ചികിത്സയ്ക്കായി അടിയന്തരമായി വിദേശത്തേക്ക് മാറ്റണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ തകർന്ന നിലയിലാണെന്നും ആയിരക്കണക്കിന് ക്യാൻസർ രോഗികളും വൃക്ക രോഗികളും ചികിത്സയില്ലാതെ ദയനീയാവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നു. 3400-ലധികം പേരെ ഇതിനോടകം മാറ്റിയിട്ടുണ്ട്. ആയിരക്കണക്കിന് രോഗികളാണ് ഇസ്രയേലിന്റെ അനുമതിക്കായി ഇപ്പോഴും കാത്തുനിൽക്കുന്നത്. International desk, Kerala Vision News.